സമുദ്രാന്തർ ഭാഗത്തെ വിസ്മയക്കാഴ്‌ചകളുമായി വിനോദത്തിന്റെയും വിജ്ഞാനത്തിന്റെയും വിസ്മയക്കാഴ്ചകൾ സമ്മാനിച്ച A to Z events ഒരുക്കുന്ന മറൈൻ എക്സ്പോ ഏപ്രിൽ 5-ന് കണ്ണൂർ പോലീസ് മൈതാനത്ത് പ്രമുഖ ചലച്ചിത്ര താരം അനുശ്രീ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ അറിയിച്ചു.
അപൂർവമായി കാണുന്ന പക്ഷികളുടെ പെറ്റ് ഷോയും എക്സിബിഷനിൽ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന റോബോട്ടിക് ആനിമൽ പവലിയനുമുണ്ട്. വിദേശ രാജ്യങ്ങളിൽ മാത്രം കണ്ടുവരുന്ന അക്രേലിക് അക്വേറിയത്തിൽ അണ്ടർ വാട്ടർ സൂ മറൈൻ എക്സ്പോയിൽ സജ്ജമാക്കിയിട്ടുണ്ട്. വൈവിധ്യങ്ങളായ വിദേശികളും സ്വദേശികളുമായ മത്സ്യങ്ങളാണ് ടണൽ അക്വേറിയത്തിലുള്ളത്. മനുഷ്യനെ പോലും ഭക്ഷിക്കുന്ന ക്രൗര്യമുള്ള ആരാപൈമ, അലിഗേറ്റർ ഗാർ, പിരാന, കടൽ മത്സ്യങ്ങളായ ബട്ടർഫ്ലൈ, ബാറ്റ്ഫിഷ്, സ്റ്റാർ ഹണിമൂൺ, വിവിധ വർണ്ണങ്ങളിലുള്ള ഡിസ്കസ്, ശുദ്ധജലത്തിൽ ജീവിക്കുന്ന ഷാർക്ക്, വിദേശിയായ തെരണ്ടി തുടങ്ങി 1000-ത്തിൽ പരം മീനുകളും അക്രേലിക് അക്വേറിയത്തിലൂടെ കയ്യെത്തും ദൂരത്ത് കണ്ടാസ്വദിക്കാം. 200 അടി നീളത്തിൽ അണ്ടർ വാട്ടർ അക്രലിക് ഗ്ലാസ് ടണലും ഒപ്പം 400 അടി നീളത്തിൽ മറ്റ് അക്വേറിയങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്.
ഫോക്കസ് ചെയ്യുന്നത് സാധാരണ എക്സിബിഷനിൽ എന്തെങ്കിലും ഒരു തീം പവലിയൻ ഉണ്ടാകും എന്നതാണ് ചെയ്യുക. ഷോപ്പിംഗ് ഫെസ്റ്റിനോടും അമ്യൂസ്മെൻറ്റിനോടും ഒപ്പം എന്തെങ്കിലും ഒരു തീം പവലിയൻ ഉണ്ടാവും. ഇത്തവണ അഞ്ച് തീം പവലിയനുകളാണ് ഒരുക്കിയിട്ടുള്ളത്. അതിൽ പ്രധാനമായിട്ടുള്ള ഒന്ന്, നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ, ഡോക്ടർ APJ Abdul കലാമിൻ്റെ ജീവിതവും ദർശനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു തീം പവലിയൻ. അതുപോലെ തന്നെ ഒരു വിദേശ സിനിമയായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ത്രിമാന പവലിയൻ. അതിൽ കുട്ടികൾക്ക് സെൽഫി എടുക്കാനും മറ്റൊക്കെ കഴിയുന്ന മിക്കി മൗസ് പോലുള്ള ഒരു ആകർഷകമായ തീം പവലിയൻ. അതോടൊപ്പം robotic animal show. Robotic animal show നേരത്തെ ഒരു തവണ ഇവിടെ വന്നിട്ടുണ്ട്. ഇത്തവണ ഒരാകർഷണമായിട്ട് റോബോട്ടിക് ആനിമൽ ഷോ കൂടെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അത് കഴിഞ്ഞാലുള്ള പ്രധാനപ്പെട്ട ആകർഷണമെന്ന് പറയുന്നതാണ് നമ്മുടെ അണ്ടർ വാട്ടർ ടണൽ അക്വേറിയം. അത് നേരത്തെയും കണ്ണൂർ ഒരു തവണ ഞങ്ങൾ തന്നെ പ്രദർശിപ്പിച്ചതാണ്. പക്ഷേ ഇത്തവണത്തെ ടണൽ എന്ന് പറയുന്നത് പഴയ ഗ്ലാസ് ടണലല്ല, അക്രലിക് ഗ്ലാസ് ടണലാണ്. അത് ഇറക്കുമതി ചെയ്തിട്ടുള്ള സാധനമാണ്. ഒരു തരത്തിലുള്ള അപകടവും സംഭവിക്കാത്ത, ഒരു വിഷയമില്ലാത്ത, ഏറ്റവും സേഫായിട്ടുള്ള അക്രലിക് ഗ്ലാസ് ടണലാണ് വന്നിട്ടുള്ളത്. അതും 200 അടി നീളത്തിൽ. മുൻപൊക്കെ വന്നപ്പോൾ 100 അടി, 120 അടിയൊക്കെയാണ് ഉണ്ടായിരുന്നത്. ഇത്തവണ 200 അടി നീളത്തിൽ ഉള്ള ഈ അക്രലിക് ഗ്ലാസ് ടണലുണ്ട്. അതോടൊപ്പം 400 അടി നീളത്തിൽ മറ്റ് അക്വേറിയങ്ങളുമുണ്ട്. അപ്പോൾ മൊത്തം 600 അടി നീളത്തിലുള്ള ഈ അക്വാ ഷോ.
ഇത് ഡബിൾ ഡെക്കറാണ്, ഡബിൾ ഡെക്കർ.
ഇതിൻ്റെ ഗ്ലാസ്സിലെ
അല്ല, മൊത്തം ഡബിൾ ഡെക്കർ ഫീൽ ഉണ്ടാവും.
അതുപോലെ തന്നെ അതിനോടുകൂടി ഒരു പെറ്റ് ഷോ, വിദേശ ഇനങ്ങളും സ്വദേശ ഇനങ്ങളുമൊക്കെയുള്ള ഒരു പെറ്റ് ഷോ, ഒരു പവലിയൻ മുഴുവനായിട്ടും അതിനു വേണ്ടിയിട്ട് മാറ്റിവെച്ചിരിക്കുകയാണ്. പിന്നെ പതിവ് പോലെ ഷോപ്പിംഗ് പവലിയനുണ്ട്. അത് പൂർണ്ണമായിട്ടും ശീതീകരിച്ചതാണ്. ഈ രണ്ട് മൂന്ന് പവലിയനുകളും പൂർണ്ണമായിട്ടും ശീതീകരിച്ചതാണ്. പെറ്റ് ഷോയുടെ പവലിയൻ ഒഴികെ ബാക്കി മൂന്ന് പവലിയനുകളും എയർ കണ്ടീഷൻഡ് ആണ്. അതുകൊണ്ട് തന്നെ സമ്മറിൽ വരുന്ന ആളുകൾക്ക് ഒരു പ്രയാസമില്ലാതെ കാണാൻ വേണ്ടി കഴിയും. അതുപോലെ എക്സിബിഷൻ്റെ ടിക്കറ്റ് കൗണ്ടർ മുതലുള്ള സ്ഥലങ്ങളെല്ലാം തന്നെ
വാർത്താ സമ്മേളനത്തിൽ Marine Expo coordinator AK Nair, legal adviser PO Radhakrishnan, Sreehari, Manu S Nair എന്നിവർ പങ്കെടുത്തു.